ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ ഹോം ടൂർ. നമ്മളെ വീട് ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ, കാണിച്ചില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ നമ്മൾ രണ്ട് കിളികൾ പാറി ഇവിടുന്ന്, രണ്ട് കിളികളാണ് പാറിപ്പോയി. കൂടെ കിളിക്കൂട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഹോം ടൂറാണ് കാണിക്കാൻ പോണത്. ഹോം ടൂർ പറഞ്ഞാൽ വീട് കാണിക്കല്ലേ, ആ വീട് കാണാൻ. ഇന്ന് നമ്മൾ വീട് കാണൽ ചടങ്ങാണ് ഗൈസ്. അപ്പോൾ ഞാൻ ചിൻ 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 മുടി വെട്ടി, മുടി ഇടാറുണ്ടായിരുന്നു. അനും ഈച്ചൊക്കെ പറഞ്ഞു ഒന്ന് മുടി ക്ലിയർ ആക്കണം. അപ്പോൾ നമ്മൾ ഇനി ക്ലിയർ ആക്കി ഇനി മുടിയൊക്കെ സെറ്റ് ആക്കണം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ എൻ്റെ റൂമിൽ പോവാം. എൻ്റെ റൂമിലെ പ്രത്യേകത എന്താ വെച്ചാലോ, എൻ്റെ റൂം ഞാൻ ക്ലീൻ ആക്കിയില്ല. ഞാൻ എൻ്റെ റൂം കാട്ടി തരാം. ഞാൻ നേരെ പോയിട്ട് this is bathroom, this is my room. കണ്ടോ, ഇതാണ് എൻ്റെ റൂമിൻ്റെ അവസ്ഥ. എനിക്ക് ഇരുട്ടാണ് ഇഷ്ടം. പക്ഷേ ഇതല്ല എൻ്റെ ശരിക്കുള്ള റൂം. എൻ്റെ ശരിക്കുള്ള റൂം അതാ, നമുക്ക് അവിടേക്ക് എത്താം. പക്ഷേ എനിക്ക് ഞാൻ ഇപ്പോൾ കിടക്കുന്ന റൂം ഇതാ, ലൈറ്റ് ഇതാരല്ല കേട്ടോ. ഇതിനെ ഞാൻ കെട്ടിപ്പിടിച്ച് കിടക്കില്ലേ. നമസ്കാരപ്പായി. ഇവിടെ രണ്ട് ലൈറ്റ് വീഡിയോക്കും വേണ്ടി വെച്ചതാ. എന്തല്ലേ നെക്സ്റ്റ് ഇവിടെ ഞാൻ റെക്കോർഡൊക്കെ ചെയ്തിട്ട് റെക്കോർഡൊക്കെ എത്ര മണി എഴുതാനറിയോ? മാക്സിമം തൊട്ടിട്ട് പോലും ഇല്ല. തൊട്ടിക്കണ് കുറച്ചും കൂടെ എഴുതാണ്ട്, കുറേ എഴുതാണ്ട്. ഓക്കെ ഇത് കമ്മൽ കുറച്ചൊരു ഇതിട്ടിടന്നാലോ. അപ്പോൾ ഗൈസ്, ഇതാണ് ഇപ്പോൾ ഞാൻ കിടക്കുന്ന റൂം. എനിക്ക് റൂം സെറ്റപ്പ് ആക്കണമെന്നുണ്ട്. ഇതല്ല റൂം, അതാണ് എൻ്റെ റൂം. അവിടേക്ക് എത്താം. പക്ഷേ ഇപ്പം ഞാൻ കിടക്കണത് ഇവിടെ, ഇത് താത്താൻ്റെ റൂമേനി ഗൈസ്. കണ്ടോ, അവളെ ബുക്കൊക്കെയാണ് കണ്ടോ, തൊപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഓ കിൻഡർ ജോയ് കളക്ഷൻ. അതൊക്കെ നമ്മൾ റൂം സെറ്റാക്കിയിട്ട് നമ്മൾ അടുക്കി വെക്കും ഇൻഷാല്ല വൺ ഡേ. അപ്പോൾ ഗൈസ്, ഇതാണ് ഇപ്പോൾ ഞാൻ കിടക്കുന്ന റൂം. അത് ഞാൻ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സാധനമാണ്. ഇതിൻ്റെ സെറ്റപ്പ് എന്താ ഞാൻ കാട്ടിത്തരാം. സെറ്റപ്പ് എന്താ, ഉള്ളിൽ രണ്ട് തണുക്കിനി ചുരുട്ടി കൂട്ടും, കെട്ടിപ്പിടിച്ച് കിടക്കും. That's simple. ഇത് പിന്നെ എൻ്റെ കറക്കുന്ന സാധനം. ഓ ഓക്കെ, ഇതാണ് ഫസ്റ്റ് റൂം. ഇവിടെ എന്താ, എനിക്ക് ഇരുട്ടാ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഈ കർട്ടൻസ് ഒന്നും ഇതാക്കില്ല. ലൈറ്റൊക്കെ ഓഫാക്കിയാൽ ഇവിടെ എനിക്കൊരു ഇരു എനിക്കൊരു ഇരുട്ട് റൂമാണ് എൻ്റെ ഒരു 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 ഇഷ്ട റൂം. ഉണ്ടോ, ലൈറ്റ് ഇതാക്കിയാൽ നല്ല വെളിച്ചമുണ്ടല്ലേ. ആ ആ വെളിച്ചമുണ്ടല്ലേ.
അപ്പോൾ അതൊക്കെയാണ്. ഇതിലെന്താ, ഇതൊന്നുമില്ല. തെത്തത് ആ അതൊക്കെ തന്നെ ഉള്ളൂ. ഇത് ഇത് റെക്കോർഡ് ചെയ്യണ സാധനം, റെക്കോർഡർ. ഇതിനെന്താ ഫേസ് സിറം ആരുതമാണ്, എൻ്റെ അല്ല കേട്ടോ, ഞാൻ യൂസ് ചെയ്യില്ല. അത് തേങ്ങ യൂസ് ചെയ്യില്ല ഉണ്ടോ. ഗൈസ് നമുക്ക് അടുത്ത റൂമിൽ പോകാം. എൻ്റെ റൂം കണ്ടില്ലേ? ഏഹ് എൻ്റെ റൂം ഇങ്ങനെ അലങ്കോലൊക്കെ ആയിക്കാണ്ട്. ഇനി നമുക്ക് തുമ്പിൻ്റെ റൂം വേണ്ടി തരാം. ഇതാണ്ടോ ബാത്റൂം. ബാത്റൂമിലുണ്ടോ? അപ്പോൾ കുളിച്ച് വന്നിട്ടുള്ളൂ. ബാത്റൂമിലൊരു ഷട്ടിൽ കളിക്കാനുള്ള സ്പേസ് ഉണ്ട് കണ്ടോ. എല്ലായിടത്തും മേലെ ഞാൻ നിൽക്കുന്നിടത്തൊക്കെ ഇട്ടിട്ടേക്കാണ്. ലൈറ്റ് ഇട്ട് സെറ്റാക്കാം. മതി കത്തി സ്വിച്ച് അറിയില്ല. ഗൈസ് ഇതാണ് തുമ്മിൻ്റെ റൂം. ഓ തുമ്മിന് എക്സാമിന് പോയേക്കാം. എന്തോ എക്സാം എന്താ രസല്ലേ. ഇൻഷാല്ലാ വേണ്ടേ, ഇതിലേറെ അടിപൊളിയാക്കും. മേ നമ്മൾ ഇതാണ് എൻ്റെ ശരിക്കുള്ള റൂം. ഇതാണ് ഇതാണ് എൻ്റെ ശരിക്കുള്ള റൂം. ഗൈസ് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് നല്ല ഇവിടുത്തെ ലൈറ്റാണ് എൻ്റെ റൂമിൽ കിട്ടണം. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് നല്ല ഗ്രീൻസ് അടിക്കുന്നുണ്ടാവും. ഇതാണ് എൻ്റെ ശരിക്കുള്ള റൂം കണ്ടോ. ഇതിൻ്റെ അവസ്ഥ നോക്കി വെച്ചോളൂ. ഇത് ഞാൻ സെറ്റപ്പ് ആക്കും ഇൻഷാല്ല വൺ ഡേ. ഇതൊക്കെ നമ്മൾ സെറ്റപ്പ് ആക്കി ഇങ്ങനെ ഇങ്ങനെ ട്രാൻസിഷൻ ആക്കും. പിന്നെ ഇതൊന്നും എൻ്റെ അല്ല, അത് താത്താൻ അൽമാരയാണ് കണ്ടോ, താത്താൻ്റെ അൽമാര. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ. ഓ ഇതിനെ അയക്കണ്ടല്ലേ ഗൈസ്. പിന്നെ ഇത് പുറത്തേക്കുള്ള റൂമാണ്. നമ്മളിത് എന്ത് ചെയ്യും, ഇത് നമ്മൾ കട്ട് ചെയ്താണ്ട് ഇതിൽ ഇതൊരു ബാത്റൂം റൂമാക്കും. എന്നിട്ട് ഇവിടുത്തെ ഈ വാതിൽ നേരെ അപ്പുറത്ത് വെക്കും. അതാണ് എൻ്റെ ഒരു പ്ലാൻ. ആദ്യം കാട്ടിത്തരാം. ഇവിടെ സ്കേറ്റിംഗ് ബോർഡ്, സ്കേറ്റിംഗ് ഷൂ ഒക്കെ ഉള്ള സ്ഥലം. ഓ ഇത് പിന്നെ ഞാൻ പഴയ എൻ്റെ ജീപ്പാണ് guys. This is skating board. ഇങ്ങനെ ഗൈസ് അങ്ങനെ ഇത് ഇതാണ് ഞങ്ങളെ മേൽ കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ എല്ലാ എല്ലാ ഇതും കാണാം. ഞങ്ങൾ അയൽവാസി ബഷീറാക്കാൻ്റെ വീട്. ഇത് ബഷീറാക്കാൻ്റെ തൊടു. ഇത് ഞങ്ങളെ തൊടു. ആ നമ്മളെ തൊടു ഇറങ്ങണല്ലേ. ഓ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടോ. കുറേ കാലം അവിടേക്ക് ഇറങ്ങിയിട്ട് നമുക്കൊന്ന് പോയേക്കാം. അപ്പം ഏതായാലും ഇനി അടിയത്തെ വിഷ്വൽസ് നമുക്ക് കാണാം.
അപ്പോൾ ഇതൊക്കെയാണ് മേലത്തെ ഇത്. ഇതാണ് എൻ്റെ മുടി നനഞ്ഞ് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് നമ്മൾ പുറത്ത് പോകുമ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ മുടി ഇങ്ങനെ കണ്ടോ, ഇതേമാതിരി. ലൈറ്റൊക്കെ ഓഫ് ആക്കട്ടെ. അപ്പോൾ ഗൈസ്, എന്തിനാ അന്നേരം ഉണ്ടാക്കിയ സാധനം? അതായത് ഇന്നലെ ഒരു മൂവി കാണാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞതാണ്. മിച്ചറ്, തക്കാളി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, ലേസ്, തക്കാളി സോസ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. ഇത് ഉച്ച ടൈം വേണ്ടി ചിലപ്പോൾ എല്ലാവരും ഉറങ്ങി കയറും. അല്ല, പക്ഷെ ഉമ്മ ഉണ്ട് കേട്ടോ. ഉമ്മയുടെ വീട്ടിൽ കയറുമ്പോൾ തന്നെ പറഞ്ഞു ഉമ്മ ഫുൾ ക്ലീൻ ആക്കി തുടങ്ങി. ഉമ്മ ഇതാണ് അടി അടപ്പൊക്കെ കടന്നുറങ്ങണ്ടേ. ഈ വൈഡ് ആംഗിൾ കണ്ടോ, അങ്ങനെ ഒരു ഗ്രെയിൻസ് വരുന്നുണ്ട്. ഓ ഇവിടെ ഇവിടെ ഫുള്ള് ഡ്രസ്സ് കൂട്ടിയിട്ടൊക്കെ ഉണ്ടോ. വീട് എടുക്കാൻ പറഞ്ഞപ്പോൾ ഉമ്മ ഫുള്ള് ക്ലിയർ ആക്കി. ഏതല്ലേ ഇത് എൻ്റെ ഇപ്പ ഗ്രെയിൻസ് ആണല്ലോ ഇത്. ഇത് എൻ്റെ ഇപ്പ ഇമ്മാക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റ്. ഇത് അടിയത്തെ ബാത്റൂം, ഇത് ഓഫീസ് റൂം, അപ്പുറത്ത് ഞങ്ങളെ കട. ഓഫീസ് റൂം മീൻസ് നാട്ടുകാരും വീട്ടുകാരൊക്കെ വന്നിരിക്കാനുള്ള സ്ഥലം. ഇത് ഞാൻ ഉണ്ടാക്കിയ കേട്ടോ. ഓ ഞാൻ കഷ്ടപ്പെട്ട് കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതായത് കുടുംബക്കാരൊക്കെ വരുമ്പോൾ ഇവിടെ ഞങ്ങൾ ഇരുത്താം. ഞങ്ങളവിടെ തന്നെയാണല്ലോ, നിങ്ങളവിടെ എങ്ങനെ കമൻറ്റ് ചെയ്യും? ചില ഹാളിലേക്കാരം, പക്ഷെ ഞങ്ങളിവിടെ ഇരുത്താം. പിന്നെ അതുപോലെ തന്നെ ആ ഈ റൂം കാട്ടുന്നില്ല, ഇപ്പം കിടക്കാണ്, കടന്നോട്ടെ. ഇത് ഫുഡ് കഴിക്കണ സ്ഥലം. ഇമ്മ തട്ടെടുക്കണോ? ആ ഓ ഓ ഓ ഇത് സ്റ്റോർ റൂം, എല്ലാതും സ്റ്റോർ ചെയ്ത് വെക്കുന്ന റൂം. എന്താ വൃത്തി. എൻ്റെ ഡ്രസ്സ് എല്ലായിടത്തും ഉണ്ട്. എൻ്റെ ഡ്രസ്സ് മിക്സ്ഡ് സ്ഥലം. ആ ആ ഇമ്മ ആയിക്കോട്ടെ പോയി. ഇതാണ് അടുക്കള. എന്താ കഴിക്കാൻ ഇമ്മ?
ചോറും മീൻകറിയും പിന്നെ ചപ്പാത്തി ചിക്കൻ കറി അതും.
ഇന്ന് ആ
എന്താ വേണ്ടി?
ഈ ചപ്പാത്തിയും ചിക്കൻ കറി നമ്മളെന്നും എന്നും ഫ്രിഡ്ജിൽ നിന്ന് തുറന്നു നോക്കും.
ചോറുന്നോ?
പക്ഷെ ഫ്രിഡ്ജിൽ എപ്പോഴും പച്ചക്കറി കറി. എനിക്കറിയാം, അവിടെ തുറന്നത്.
ഗൈസ്, ചെറിയൊരു വീട് കട്ടായി. വാഷിംഗ് മെഷീൻ വീണ്ടും ഞാൻ. യെസ്, നിങ്ങളിതിൽ കാണും.
ഇത് കൊട്ടത്താളത്തിന് മേലെ കൊണ്ടുപോയിട്ടല്ലേ?
യെസ്,
എത്താ വൃത്തി വൃത്തിയാക്കിട്ടിരുന്നു. അത് ശരിക്കാ.
ഞാൻ എടുത്തോണ്ട് നിങ്ങൾ കടന്നോളേ. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളെ അടുക്കള മുറ്റം. വേണ്ട വേണ്ട വേണ്ട, ഇവിടെ ഫുള്ള് ഉമ്മാൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട്, മറ്റേ ഫ്രൂട്ട്, മറിച്ച ഫ്രൂട്ട്, കുറേ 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 എന്തൊക്കെയുണ്ട്, എനിക്കറിയില്ല, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇതിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്തായാലും എന്താണ് എന്താണ് ഒളിഞ്ഞു നോക്കണേ? കണ്ടോ, വ്ളോഗ് എടുക്കുമ്പോൾ ഒളിഞ്ഞു നോക്കി വരും. ഞാൻ ഇനി ഞാൻ കാണിക്കണ്ടോ നിങ്ങളുടെ വീഡിയോയിൽ? വേണ്ട, ഞാൻ ഇവിടെ കണ്ട്.
ചിക്കൻ കറി ഫ്രിഡ്ജിലാണ് കേട്ടോ.
ആ ആ ആ
ഏ ഡോർമുണ്ട് കീസില്.
ഡ്രാഗൺ ഫ്രൂട്ട്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്നിട്ട് പേര് തരാൻ കാരണം എന്താ? ഗേസ് കമൻറ്റ് ചെയ്. ഡ്രാഗൻ്റെ മുട്ട മാതിരിയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഫ്രൂട്ട്. ആണാണ്, ഞാൻ കണ്ടിക്കണേ. ഓ ഗൈസ്, നമുക്ക് ഇപ്പം എന്താ പറയുക, ഇന്ന് സ്കൂൾ ഡേനു, ഞാൻ പോയിട്ടില്ല. കുറേ റെക്കോർഡ് ചെയ്താണ്ട് ഞാൻ പോയില്ല. പക്ഷെ ഞാൻ ഉറങ്ങി നീച്ചണത് രാവിലെ ഒരു വട്ടം നീച്ചു, പിന്നെ നീച്ചണത് ഒരു മണി ഒക്കെ ആയിക്കാണ്. അപ്പം ഇന്ന് ബുധനാഴ്ചയാണ്, ഇന്നലെ എക്സാം കഴിഞ്ഞു. ഇപ്പം ഗൈസ്, ഇപ്പം ഇൻസ്റ്റാഗ്രാം തുറന്നതാണ്. എന്താ പറയുക, മറ്റേ കുടുങ്ങിക്കണ്. അത് ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഫോൺ എടുത്ത് നോക്കി, ഇൻസ്റ്റാഗ്രാമിൽ ഫോൺ എടുത്ത് നോക്കിയപ്പോണ്ട്. അപ്പൊ ഗൈസ്, ഇനി ഫുഡ് കഴിച്ചിട്ട് പോരെ. എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ നീച്ചിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. എന്നാലും നമുക്ക് അടിക്കൊക്കെ പോകാം. ഓ, ഇവിടെ ഞങ്ങളെ പയര് പടക്കുതിര ഉണ്ട്, പടക്കുതിര. അത് കാണിക്കാണ്ട് ഇതിനെ പരിചയപ്പെടുത്തി തരാണ്ട് അടിക്ക് പോകാണ്ട്. അപ്പം നമുക്കതിലും ഫുഡ് കഴിക്കാം. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഞാൻ വീട്ടിൽ മറക്കും മറക്കും മറക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. മുടി കണ്ടോ, കുളിച്ചതിന് ശേഷം പിന്നെ മുടി ഇങ്ങനെ കയറും. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഈ സ്കൂൾ എന്താണിത്? അപ്പോൾ ഗൈസ്, സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഭയങ്കര ബോറടിയാണ്. കാരണം ഏട്ടനില്ല, താത്തയില്ല, താത്തൻ്റെ കുട്ടികളുമില്ല. താത്ത ഏട്ടന് ദുബായിലാണ്. ഏട്ടനെ കണ്ടാൽ നല്ല അടിപൊളിയാണ്. ഇപ്പം ഇന്ന് തുമ്പിയില്ല, ഓളെന്തോ എക്സാമിന് പോയേക്കാം. ഗൈസ്, ഇതാണ് എൻ്റെ പടക്കുതിര വണ്ടി കണ്ടോ.
ഗൈസ്, ഇതേത് വണ്ടിൻ്റെ പേര് ഹെമ ഏതോ ആണ്, ഓർമ്മയില്ല. കുറേ കാലം മുമ്പ് കേടുന്നതാ. പക്ഷെ ഇപ്പോഴും എണ്ണ അടിച്ച് ചാട്ടയ്ക്ക് സ്റ്റാർട്ടാവും. പവർ. ഗൈസ്, ഇതാണ് എന്തോ കൂട്, I don't know. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞ വഴിക്ക് തന്നെ ആരും വീട്ടിലില്ലാത്തതുകൊണ്ട് ഭയങ്കര ബോറല്ല. സ്കൂളിൽ പോയാൽ പിന്നെ അടിപൊളിയാണ്. ഇന്ന് സ്കൂളിൽ പോയില്ല. I don't ഒന്നുമില്ല. ഇതെന്താ സ്റ്റാർ? എനിക്കല്ലെങ്കിൽ ഇതിനൊരു പേ എന്തിൻ്റെ പേരായിരിക്കാം. ഞാൻ കുറേ കാലത്തിന് ശേഷം കൊടുക്കുന്ന നമുക്ക് കുറേ മുമ്പ് വരുന്നതായിരുന്നു. ഇത് നോക്ക്, ഇത് മീനുണ്ടോ? മീനുണ്ടോ? ആ മീനുണ്ട്, മീനുണ്ട്. പാമ്പൊന്നുമില്ലല്ലേ? എന്തതി നോക്ക് ഇതിൻ്റെ വേരിൻ്റെ വലിപ്പം. ഓ ഗൈസ്, ഇതാണ് ഇമ്മാൻ്റെ ഒരു ഒരു ബിഗ് ബിഗ് ഗാർഡൻ. അങ്ങനെ ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കണം കേട്ടോ, അത് നമുക്ക് കാണാം എന്തെടുക്കണത്, എന്താ പൊട്ടത്തരം കാണിക്കണമെന്നൊക്കെ. ഇത് നൈസായില്ലേ? രസമുണ്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എന്തായാലും ഇത് എൻ്റെ ഫോണല്ല, താത്താൻ്റെ ഫോണാണ്. എൻ്റെ ഫോൺ ട്വൽവ് മിനിയാണ്. അതുകൊണ്ട് എനിക്ക് മര്യാദക്കൊന്നും ബ്ലോഗ് എടുക്കാൻ പറ്റാത്തത്. താത്താൻ്റെ ഫോൺ ഉണ്ടാകുമ്പോൾ അങ്ങനെ ബ്ലോഗ് എടുക്കാം. ഇത് പിന്നെ രണ്ടായിരത്തി ഇരുപത്താറല്ലേ, അത് ബ്ലോഗ് കൈക്കോട്ടെ കരുതി. ഗൈസ്, ഇനി നമ്മളൊരു ഫോൺ എടുക്കും ഇൻഷാല്ലാ രണ്ടായിരത്തി ഇരുപത്താറിൽ. എന്നിട്ട് നമ്മൾ അടിപൊളി അടിപൊളി ബ്ലോഗ്സ് ഇടും ഇടും. അപ്പോൾ ഇൻഷാല്ലാ മൺഡേ. അപ്പോൾ താത്താൻ്റെ ഫോൺ വീട്ടിൽ ഞാൻ കൊടുത്തു തരും, മറ്റേ ന്യൂ ഇയർ പരിപാടി കൊണ്ടുപോകാൻ. അപ്പോൾ ഇനി വീട്ടിലുണ്ടാവണമെന്ന് ഞാൻ വ്ളോഗ് ഇടും, നല്ല വ്ളോഗ്. പക്ഷേ ഇനി ഫുൾ എക്സാം, തേങ്ങ മാങ്ങ അങ്ങനത്തെയൊക്കെയാണ്. അതിനാണ്ട് ചിലപ്പോൾ വ്ളോഗ് കുറയും. ഷോർട്സ് പറ്റുകയാണെങ്കിൽ എപ്പോഴും ഇടും, അപ്ഡേറ്റ് ചെയ്തും അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഗൈസ്, ഇനി നിങ്ങൾക്ക് ക്യു എൻ എ ഇടണം, ക്യു എൻ ഇടണം എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. ക്യു എൻ ചോദിച്ച ചോദ്യം തന്നെ വീണ്ടും ചോദിക്കണേ. എന്തായാലും അടിപൊളി ചോദ്യങ്ങളുണ്ട്, ഇൻട്രസ്റ്റിംഗ് ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ആ റീപ്ലൈ തരും. എന്റെ ഞങ്ങളെ ഉമ്മാൻ്റെ ഗാർഡൻ ഇതിമ്മ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇതിമ്മ ഫുൾ ഇഷ്ടംപോലെ കായ്കൾ, തേങ്ങ മാങ്ങ ഒക്കെ ഉണ്ടാവലുണ്ട്. ഇവിടുന്ന് തേങ്ങ മാങ്ങ കിട്ടിയ തേങ്ങ. ഇഷ്. ഇതാ വായ ഉണ്ട് കേട്ടോ, വായ കൊലക്കല്ലോ അങ്ങനെ. പിന്നെ അടിയിലുണ്ട്, കോട്ടേഴ്സിൻ്റെ അവിടെ ഉണ്ട്. പക്ഷെ അവിടേക്ക് ഇനി പോയിക്ക് വയ്യ, നമുക്ക് ഫ്രണ്ടിലേക്ക് പോവാം വീടിൻ്റെ. ഉണ്ടോ ഇതന്നെ എൻട്രി തന്നെ നോക്ക്, എൻട്രി തന്നെ ഒരു പുല്ല് കൂടെ ഒക്കെയാണ്. പാമ്പൊന്നുണ്ടെങ്കിൽ അറിയുന്നില്ല. ഓ അപ്പോൾ അതാണ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ട്. എന്താ വൃത്തി.
ആ ആ ആരുടെയോ കോഴിയാണ്. ഈ കോഴി നിനക്ക് പരിചയമില്ല. ഈ വഴി ഇങ്ങനെ പിടിച്ചെടുക്കണം ഭയങ്കര ഇതാട്ടോ. Solar setup. കാറെവിടെ? കാറെവിടെ ഉണ്ട്? അതവിടെ. ഞങ്ങൾക്കൊരു കാറും രണ്ട് രണ്ട് സ്കൂട്ടിയാണ്. ആ ഒരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു. ആ ബുള്ളറ്റ് എടുത്താണ്ട് ഈ ആക്സസ് എടുത്തു. ഇനിയിപ്പോൾ ഞാൻ തന്നെ വണ്ടിയൊക്കെ വാങ്ങണം. Access Suzuki Access one twenty five. ഇതിലാണ് ഇപ്പോൾ ഞാൻ എല്ലായിടത്തും പോയത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എല്ലായിടത്തും ഇതിന് പോയത്. ഏതാ മുമ്പ് തന്നെ ഒരു മരം, ആപ്പിൾ ചാമ്പക്ക, ആപ്പിൾ ചാമ്പക്ക. ഇതെന്താ എന്താ? I think സപ്പോട്ടെ ആവാം, ആവാതിരിക്കാം, എനിക്കറിയില്ല. പിന്നെ എന്താ ഞങ്ങളെ കട? കട ഉച്ചക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെ അടക്കും. അതുകൊണ്ട് ഇപ്പൊ കടയില്ല. കടയെക്കാളൊന്നും മണ്ടട്ടെ, ഞാൻ അടുത്ത സാധനം തുറക്കേണ്ടി വരും. പോയി. അപ്പോൾ ഇപ്പൊ അത് കടക്കാൻ റെസ്റ്റിംഗ് ടൈമിൽ ഇന്ന് സ്കൂൾ ആ സ്കൂളിണ്ടാണ്. സ്കൂളിലൊക്കെ ഞാൻ പറ്റുമ്പോൾ നിൽക്കും, അതൊക്കെ നിൽക്കുന്നില്ല. ഞാൻ നിന്നിട്ടോ ആദ്യം ഞാൻ നിന്നു. പിന്നെ അത് ഗസ്റ്റാണ് ഞങ്ങളെ എലയൻ. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മളെ വിശേഷം. എന്താ പറയുക, വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാത്രം ഇങ്ങനെ വ്ളോഗ് എടുക്കാറുണ്ട്. ഒരു വൈബില്ല, ചെങ്ങായിമാരില്ല, അങ്ങനെ ആ നാട്ടുകാരില്ല, അതൊക്കെ വീട്ടിൽ ഉറങ്ങും, അത് ഇതൊക്കെ കാരണം. ഓ എൻ്റെ ചെരുപ്പൊക്കെ എൻ്റെ ഡാഡി കഴിച്ചേ. ഓ തിജ്ജാക്കി വെച്ചിട്ടുണ്ടോ ബാലൻസിയാക്ക. ഇതിങ്ങനെ ലിജിലാറെ കറിയുന്നു ഇപ്പൊ ഇങ്ങോട്ടാക്കി വെച്ചു. ബാലൻസിയാക്ക. ഇതാണ് കട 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 ഓപ്പൺ ആണ് ഞാൻ കാണിക്കുന്നത്. ഓപ്പൺ അല്ല, ഇനിയിപ്പോ ഇതിലത്തെ ഓപ്പൺ ആക്കണം. ഇവിടെ അല്ല പകുതി ചെരുപ്പിൻ്റെ പെട ക്ലീൻ ആക്കി കണ്ടോ. ഇത് ക്ലീൻ ആക്കിയതാ, ഇത് ക്ലീൻ ആക്കിയതാ. ആ ഷൂ കണ്ടോ, shoe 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 ഇതൊക്കെ ഡാഡി ക്ലീൻ ചെയ്യും. ഇത് വീട്ടിലിപ്പോ ഒരു കണ്ടോ, ഒരു നിമിഷമുള്ള കുറച്ച് നേരം ഉണ്ടാ നോക്ക്, ഒന്നുമില്ല. പക്ഷെ അനാൻ്റെ വീട് ഇങ്ങനല്ല, അനുവിൻ്റെ വീട് ഇങ്ങനല്ല. അനുവിൻ്റെ വീട് ഫുൾ സെറ്റപ്പാണ്, എപ്പോഴും ആൾക്കാരുണ്ടാവും, ഫാമിലീസ് ഉണ്ടാവും, വൈബാണ്, സെറ്റാണ്. ഇവിടെ വൈബല്ല, സെറ്റല്ല വേണ്ടത്. ഏട്ടൻ ദുബായി പോയി, താത്ത താത്താൻ്റെ വീട്ടിൽ പോയി, തുമ്പി അവിടെ. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക്. ഇപ്പം നമ്മളിങ്ങനെ നെറ്റ്ഫ്ലിക്സോ ആമസോൺ പ്രൈമോ എന്തെങ്കിലും ഇങ്ങനെ കണ്ടു തീർക്കും, വേറെ പണിയില്ലല്ലോ. ആ അപ്പം അതൊക്കെയാണ് കണ്ടോ. ഇവിടെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഒരു കാട് ഫീ കാട് കാട് മൂടാണ്, കാട് മൂട്. അടിത്തെ കോട്ടേഴ്സ് ആദ്യം അപ്പുറത്തും കാടിനുണ്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ടാവുള്ളൂ ഇതൊക്കെ വെട്ടിയിട്ട്. ഇവിടെ ഫുൾ റബ്ബറാളിനൊക്കെ വെട്ടി.
ഇവിടെ നിന്നിട്ട് സെൽഫി എടുക്കാം അല്ലേ? Home tour. അപ്പോൾ കേസ് ഇനി ഏതായാലും കുറച്ച് നേരം തുമ്മിനൊക്കെ കൊണ്ടുവരാൻ പോകണം. നമുക്ക് ഇനി കുറച്ച് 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 കഴിച്ചിട്ടെടുക്കാം. ഞാൻ അടുത്ത് എന്തെടുക്കണമെന്ന് ആലോചിക്കട്ടെ. ഞാൻ നമ്മൾ വീണ്ടും തുമ്മിയ റൂമിൽ തന്നെ എത്തിയിട്ടുണ്ട്. നമ്മൾ ലാപ്പ് എടുത്തു. ഇനി വെറുതെ എന്തെങ്കിലുമൊക്കെ കണ്ടു ഉത്തരക്കണം കണ്ടോ. നമ്മൾ ഞാൻ കൂടുതലും തുമ്മിൻ്റെ റൂമിലേക്കാണ്, കാരണം ഇവിടെയാണ് എ സി. നമുക്ക് നമ്മളെ കമൻസ് ഒക്കെ വായിച്ചു. നമ്മളെ കമൻറ്റിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനലിൽ കമൻറ്റ് ഇടുന്ന ആരാ നോക്കാം. അതിന് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, ആരാ നോക്കൂ ആരാ നോക്കൂ ആരാ നോക്കൂ. നമുക്കത് നോക്കാം. ഐഷ് വയസ്സിലൊക്കെ സുഖല്ലേ? എന്തല്ലേ എന്താണല്ലോ. Hello case hello case hello case ഒരു നൂറട്ട ഹലോ കേസ് പറയണ്ടോ. That's അപ്പോൾ ഇവിടെ നോക്കാം മൾട്ടി സ്റ്റുഡിയോ. സോ ഇതൊരു യൂട്യൂബറിൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ മുണ്ടാതെ സംസാരിക്കണം. പക്ഷെ എനിക്കങ്ങനെ കഴിക്കൂല, ഞാൻ കുറച്ച് നേരം മുണ്ടാക്കും. എനിക്ക് പ്ലേ ബട്ടൺ കിട്ടിയില്ല, അതെനിക്ക് സങ്കടം, ഏറ്റവും വലിയ സങ്കടം അതാ. പ്ലേ ബട്ടൺ എന്തുകൊണ്ട് കിട്ടുന്നില്ല എനിക്ക് ഇപ്പോൾ അറിയുന്നില്ല. അതെന്നെ ബാഡാക്കി. Your channel wow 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 is blocked directory. ആ ആ your videos blocked in some directory. ആ ആ അനലൈസ് അനലൈസ് പോവാ, ഓഡിയൻസ് ഓഡിയൻസിൽ പോവാ. ഇതിപ്പോൾ എങ്ങനെ നോക്കുക? അളക്കാൻ കണ്ടുപിടിച്ച കണ്ടുപിടിച്ചിട്ട് വരാം. അങ്ങനെ കുറേ സമയത്ത് തപ്പലിനാൽ കിട്ടി. ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ട് ആരൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. ആയിരത്തി പോണ ആയിരത്തി ഇരുപത്താറ് comment Sana X A H A X D I. ഓ ഇരുന്നൂറ് നൂറ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് സജ ഫാത്തിമ സജ ഫാത്തിമ, പിന്നെ Banu O L V, Sheena Faisal, Sithara, Safiya K C, club thrills. ഓ കുറേ ഉണ്ട് കേട്ടോ. മാഷാ ഇവരൊക്കെ.
അടിക്കോലുണ്ട് കേട്ടോ. ഉമ്മേ, നൂറിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഓ, ഇവരൊക്കെ community spot lights spot light എന്താണ് അറിയില്ല. ഓ, അഗ Hana Hana Fathima top commenter top commenter public subscriber. Safiya K C top commenter, club thrill top commenter. അങ്ങനെ കുറേ കുറേ ഉണ്ട്. പക്ഷെ എന്താ സങ്കടവാർത്ത തരുമോ, ഇന്ത്യയിൽ കാണുന്ന എഴുപത് ശതമാനം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത്. Fake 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 friends. Subscribe എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടാലല്ലേ നമുക്കൊരു ഇനിയും വ്ളോഗ് കിട്ടണം കിട്ടണം മറ്റേത് മറിച്ചതൊക്കെ പറഞ്ഞ ഒരു ഇത് വരുള്ളൂ. ഇത് കൂടുതലും അൺസബ്സ്ക്രൈബേഴ്സ്. എന്താണ് സംഭവം? ഇനിയിപ്പോൾ എക്സാം അല്ലേ, ഇനിയിപ്പോൾ എല്ലാവരും ആരും വ്ളോഗൊന്നും കാണലുണ്ടാവില്ല. ഓ ഓ ഓ ഓ പക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് കാണുന്നത് ആരാ? അടാ പോയി. ഇഷ്ടപ്പെട്ടോ മേ മെൻഷൻ. അപ്പോൾ കേസ് ഏതായാലും നമ്മളിനി ഇതൊക്കെ നോക്കി കഴിഞ്ഞു. കമൻറ്ററിനെ കണ്ടു. പിന്നെ ഇപ്പം ആരാ? ആ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഇനി ഏതായാലും കുറച്ച് നേരം തുമ്പി പെരിന്തൽമണ്ണയിൽ നിന്നും വീട്ടിലേക്ക് എത്തും. അപ്പം നമ്മളവളെ പോയി എടുക്കാൻ പോകണം. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വ്ളോഗ് ബൈ. കേസിലിട്ടോ. അപ്പോൾ ഗൈസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇനി ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ വീണ്ടും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇരുന്നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് ആവാൻ വെറും മുപ്പത്തെട്ടായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ഏതായാലും ഗൈസ് ആണ് തുമ്പി ഇതാക്കണം. എക്സാം കഴിഞ്ഞ് വന്ന് കൊണ്ടുവന്ന നോക്ക് ബിസ്ക്കറ്റ്.
കിൻഡർ ജോയ് വാങ്ങാൻ ടൈം കിട്ടിയില്ല.
അയ്യേ അയ്യേ ഗൈസ്, ഞാനവിടെ പോയി കൊടുക്കുന്നത്. സ്കൂൾ കുട്ടികളുണ്ടായിട്ട് ഞാൻ അവിടുന്ന് ക്യാമറ ഓൺ ആക്കിയില്ല. അപ്പോൾ ഗൈസ് ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ കട്ടാക്കാണ് നമ്മളെ പോയി. അപ്പോൾ ഗൈസ് ബൈ.
ഉണ്ടെങ്കിൽ ഓന് കാണിച്ചു തരും. ഒന്ന് ഇഞ്ഞും കൊണ്ട് പുറത്തു പോകാറില്ല.
ഞാൻ പറഞ്ഞില്ല കേട്ടോ, അന്നെ കൊണ്ടുപോകാൻ ഭർത്താവില്ലേ?
ഭർത്താവ് നാട്ടിലില്ലെങ്കിൽ ഭർത്താവിന്റെ അനിയന്മാരാണ് കൊണ്ടുപോയത്.
അനിയന്മാര് കൊണ്ടുപോയിട്ട് ഇപ്പൊ ഭർത്താവിന്റെ പെൺമാര് പോവും.
പോണം.
അപ്പോ ബൈ ഗൈസ്. അപ്പോ ഇന്നത്തെ എൻ്റെ ഹോം ടൂർ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു.
ഹോം ടൂറോ?
ഹോം ടൂർ എടുത്തത്, പക്ഷേ എടുത്താണ് എന്തൊക്കെയായി. അപ്പൊ ഗൈസ് ബൈ, അടുത്തൊരു വ്ളോഗിൽ കാണാം.
കൊണ്ടുപോയ സാധനങ്ങളൊക്കെ തിരിച്ച്.
അയ്യോ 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 അയ്യോ.
നോക്കണ്ടേ? ഒരു കമ്മലല്ലേ ഉള്ളൂ അതില്?
ഏ കമ്മലില്ല അതില്.
ഒരു കമ്മലല്ലേ ഉള്ളൂ അതില്? ഉണ്ട്. കാട്ടിത്തരാട്ടോ ഞാൻ. ഇഞ്ച കമ്മലേക്ക് പൊറുക്കിട്ട്.
ആ, ഉണ്ട് ഉണ്ട്. പൈസക്കാരി ബായ്.